വിശുദ്ധ റമദാനിലെ റഹ്മത്തിന്റെ 10 എത്ര പെട്ടെന്നല്ലേ നമ്മിൽ നിന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കുമ്പോഴേ പടച്ചോൻ്റെ റഹ്മത്ത് നമുക്ക് ലഭിച്ചോ? ഈ റഹ്മത്തിന്റെ 10 അള്ളാൻ്റെ കാരുണ്യം ലഭിച്ചവരാണോ നമ്മൾ? അങ്ങനെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെക്കാൾ വലിയ മഹാഭാഗ്യവാന്മാർ വേറെ ആരാണ്? 5 കാര്യങ്ങൾ, വളരെ പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ. ഈ പറയുന്ന 5 കാര്യങ്ങളിൽ ഒന്ന് നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ, ഈ പറഞ്ഞ 10 ദിവസത്തിൻ്റെ അകത്ത് നമ്മുടെ ലൈഫിലുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യമുണ്ടാകുമെന്നത് ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അധ്യാപനമാണ്. അതുകൊണ്ട് തന്നെ ഇനി ഒരു ദിവസം ബാക്കി നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഏറ്റക്കുറച്ചിൽ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് മെരുക്കിയെടുക്കാൻ, അല്ലെങ്കിൽ അതൊന്നൊരു കംപ്ലീഷനിലേക്ക് എത്തിക്കാനുള്ള അവസരമാണ്. റമദാനിലെ ആദ്യത്തെ 10 മാത്രമേ റഹ്മത്ത് ലഭിക്കൂ എന്നൊന്നുമില്ല. റമദാൻ മുഴുവൻ പടച്ചവൻ്റെ കാരുണ്യമാണ്. പക്ഷേ ഈ റഹ്മത്തിൻ്റെതായി പ്രത്യേകമായി പരിഗണിക്കപ്പെടുന്ന 10-ന് അതിന് വല്ലാത്തൊരു മഹത്വം തന്നെയാണ്. ഈ 10 കടന്നു പോകുന്നതിന് മുൻപ് തന്നെ പടച്ചവൻ്റെ റഹ്മത്ത് നേടിയെടുക്കുന്നവരിൽ നമ്മൾ ഉൾപ്പെടണം. ഈ 5 കാര്യത്തിൽ ഒന്നെന്നല്ല, 5ഉം ഞാൻ എൻ്റെ ലൈഫിൽ കൊണ്ടുവരുമെന്ന ബോധ്യത്തോടെ, എൻ്റെ റബ്ബിൻ്റെ കാരുണ്യമല്ലാതെ എനിക്കൊരു വഴിയും എൻ്റെ മുമ്പിൽ വേറെ ഇല്ല എന്നുള്ള ബോധ്യത്തോടെ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ കാരുണ്യം ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായ മനോഹരമായൊരു പ്രഭാതവും അതിനെ തുടർന്ന് സന്തോഷകരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മത്തിന്റെ 10 വളരെ വളരെ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലേ? റമദാൻ പടച്ചോനെ, റഹ്മത്തിന്റെ 10 തീരാറായോ? നമ്മളിങ്ങനെ ചിന്തിക്കുകയാണ്, എത്ര പെട്ടെന്ന് റമദാൻ പോണതല്ലേ, വളരെ പെട്ടെന്ന് കടന്നു പോവാണ്. ഈ റമദാനിൽ റഹ്മത്തിന്റെ 10 കടന്ന് മഗ്ഫിറത്തിന്റെ 10 വരികയാണ്. മഗ്ഫിറത്തിന്റെ 10 കഴിഞ്ഞിട്ട് ഇഅ്തുഖും മിനന്നാർ, നരകമോചനത്തിന്റെ 10 വരികയാണ്. റഹ്മത്തിന്റെ 10 രക്ഷപ്പെട്ടാലാണ് നമുക്ക് മഗ്ഫിറത്ത് കിട്ടുക. മഗ്ഫിറത്ത് കിട്ടിയാലാണ് നമുക്ക് ഇഅ്തുഖും മിനന്നാർ, നരകമോചനം ലഭിക്കുക അല്ലേ? റഹ്മത്ത് എന്ന് പറഞ്ഞാൽ കാരുണ്യമാണ്. കാരുണ്യം അള്ളാൻ്റെത് ലഭിച്ചാൽ മഗ്ഫിറത്താകുന്ന പാപമോചനം നമുക്ക് ലഭിക്കും. പാപമോചനം ലഭിച്ചാൽ പിന്നെ എന്തായാലും ഓട്ടോമാറ്റിക്കലി ഇഅ്തുഖും മിനന്നാർ ലഭിക്കല്ലേ? അപ്പോൾ റഹ്മത്തിന്റെ 10 റഹ്മത്ത് കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടുണ്ടോ? നമുക്കൊന്ന് പരിശോധിക്കണ്ടേ? ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങൾ പറയുന്ന മനോഹരമായൊരു ഹദീസുണ്ട്. പടച്ചോൻ്റെ റഹ്മത്തിനെ 100 ഭാഗമായിട്ടല്ല വിഭജിച്ചിട്ടുണ്ട്. അതിൽ ഒരു ഭാഗം മാത്രമാണ് ഈ ഭൂമിയിലേക്ക് പടച്ചോൻ ഇറക്കിയിട്ടുള്ളൂ എന്നാണ്. അല്ലാ, ഏയ് 100ആയിട്ട് പടച്ചോൻ വിഭജിച്ചിട്ട് ഒരു ഭാഗമാണ് ഭൂമിയിലേക്ക് ആകെ ഇറക്കിയിട്ടുള്ളത്. ആ ഒരു ഭാഗത്തിൽ നിന്നാണ് ഈ ലോകത്തുള്ള മുഴുവൻ കാരുണ്യവും നിലനിൽക്കുന്നത്. സയ്യിദി വഹബീബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ ഉമ്മ മക്കളോട് കാണിക്കുന്ന കാരുണ്യം, ലോകത്ത് ഒരു ഉടമ അടിമയോട് കാണിക്കുന്ന കാരുണ്യം, അതുപോലെ തന്നെ ഒരു മുതലാളി തൻ്റെ തൊഴിലാളിയോട് കാണിക്കുന്ന കാരുണ്യം, അങ്ങനെ എന്തെല്ലാം കാരുണ്യം ഈ ലോകത്തുണ്ടോ അത് മുഴുവൻ പടച്ചവൻ്റെ ഒരു കാരുണ്യം, ഒരു 1% കാരുണ്യത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ബാക്കി 99 ആഖിറത്തിലേക്ക് വെച്ചേക്കാ പടച്ചവൻ. അപ്പോൾ ആഖിറത്തിൽ അള്ളാഹുവിൻ്റെ കാരുണ്യം എത്ര വലുതായിരിക്കും. അത് കിട്ടാൻ വേണ്ടി, അത് മേടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ റമദാൻ പോലുള്ള മാസങ്ങളൊക്കെ നമുക്ക് തന്നേക്കണതേ. പക്ഷെ നമ്മളിൽ എത്ര പേരത് ഹൃദ്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്? ചിന്തിച്ചു നോക്കേണ്ട കാര്യം തന്നെയല്ലേ. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, ലാ യുദ്ഖിലു അഹദകും അമലുഹുൽ ജന്ന. ഒരു മനുഷ്യനും മക്കളെ നിങ്ങളുടെ കർമ്മം കൊണ്ട് സ്വർഗത്തിൽ പോകാമെന്ന് പ്രതീക്ഷിക്കല്ലേ. കർമ്മം കൊണ്ട് സ്വർഗത്തിൽ പോകാമെന്ന് പ്രതീക്ഷിക്കല്ലേ കേട്ടോ. ഞാൻ രാവിലെ എണീച്ച് തഹജ്ജുദ് നിസ്കരിക്കും, പിന്നെ അങ്ങോട്ട് സുബഹി നിസ്കരിക്കും, സുബഹിയുടെ മുമ്പുള്ള സുന്നത്ത്, അതുപോലെ തന്നെ സുബഹി കഴിഞ്ഞാൽ പിന്നെ ഖുർആൻ പാരായണം, അങ്ങനെ തുടങ്ങിയാൽ പിന്നെ നിസ്കാരത്തോട് നിസ്കാരം, ദുഹാ നിസ്കാരം, അത് ഇത് ഒക്കെ ഞാൻ ചെയ്യണ്ട്. ഞാൻ പിന്നെ സ്വർഗത്തിലുണ്ടെങ്കിൽ എന്നെ പിന്നെ ആരോടോ സ്വർഗത്തിൽ? ആ ഒരു മൈൻഡൊക്കെ നമുക്ക് വരികയാണെങ്കിലേ, ലാ യുദ്ഖിലു അഹദകും അമലുഹുൽ ജന്ന. മക്കളെ, നിങ്ങളുടെ കർമ്മങ്ങളൊന്നും കൊണ്ട് സ്വർഗത്തിലോട്ട് പോകാൻ പറ്റൂല കേട്ടോ. നിങ്ങൾ കുറേ അമലൊന്നും ചെയ്തിട്ട് കാര്യമില്ല, അതിനർത്ഥം അമല് ചെയ്യണ്ടെന്നല്ല. അപ്പോൾ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, വല അൻച യാ റസൂലല്ലാഹ്, ഈ അങ്ങൊരുപാട് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, ആ കർമ്മം കൊണ്ടും സ്വർഗത്തിലേക്ക് പോകാൻ പറ്റൂല നബി, അങ്ങേക്കും ഇത് ബാധകമാണോ? ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, വല അന, ഞാൻ തന്നെയാണെങ്കിലും ശരി, എൻ്റെ അമലുകൾ കൊണ്ടൊന്നും സ്വർഗത്തിലേക്ക് പോകാൻ പറ്റൂല. ഇല്ല അൻ തഗമ്മദനി അല്ലാഹു ബിറഹ്മതിഹി, നാഥനായ റബ്ബിൻ്റെ കാരുണ്യം എൻ്റെ മേൽ വന്ന് പൊതിഞ്ഞാലല്ലാതെ എനിക്ക് സ്വർഗം കിട്ടൂല. ആരാ ഇത് പറയണേ? സ്വർഗം പോലും പടക്കാൻ കാരണക്കാരനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ആ സ്വർഗം എനിക്ക് കിട്ടണമെങ്കിലേ എൻ്റെ റബ്ബിൻ്റെ കാരുണ്യം എനിക്ക് വേണം, അല്ലാതെ ഞാൻ കുറേ അമല് ചെയ്തതുകൊണ്ട് മാത്രമൊന്നും എനിക്ക് കിട്ടൂല. ലൗലാക ലൗലാക ലമാ ഖലഖ്തുൽ അഫ്ലാക്, നബിയെ അങ്ങില്ലായിരുന്നുവെങ്കിൽ ഈ ലോകം തന്നെ ഞാൻ പടക്കില്ലായിരുന്നു എന്ന് പറഞ്ഞ മുത്തുനബിയുടെ കാര്യമാണ് ഈ പറയണത്. അങ്ങനെയാണെങ്കിൽ നമുക്കൊക്കെ പടച്ചോൻ്റെ കാരുണ്യമില്ലാതെ രക്ഷപ്പെടാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? 500 കൊല്ലം ഇബാദത്ത് ചെയ്തൊരു മനുഷ്യനെ നാളെ കൊണ്ടുവരുമെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടില്ലേ? അയാളെ കൊണ്ടുവരും. 500 വർഷം നിരന്തരം നിരന്തരം ആ മനുഷ്യൻ അള്ളാഹുവിനെ ആരാധിക്കുകയായിരുന്നു. അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ ആഖിറത്തിൽ വെച്ച് പറയും, എൻ്റെ ഔദാര്യം കൊണ്ട്, എൻ്റെ കാരുണ്യം കൊണ്ട് ഇയാളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി മലക്കുകളെ. അപ്പോൾ ആ മനുഷ്യൻ പറയും, പടച്ചോൻ എന്തിനാ നിൻ്റെ കാരുണ്യം? കാരുണ്യം കൊണ്ട് സ്വർഗത്തിൽ പോകണമെന്തിനാ? 500 കൊല്ലാണ് നിനക്ക് ഞാൻ ഇബാദത്ത് ചെയ്തത്, ഒരു ഹറാമിലേക്ക് ഞാൻ പോയിട്ടില്ല, ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള എനിക്ക് എൻ്റെ ഇബാദത്തിൻ്റെ ഫലമായി അതിന് പകരമായിട്ട് എനിക്ക് സ്വർഗം തന്നൂടെ? റബ്ബുൽ ആലമീൻ പറയും, മലക്കുകളെ നിൽക്ക്, അവനെ പിടിച്ച് നരകത്തിലേക്ക് വലിച്ചെറിയുവീൻ.
കരയും, അലറിപ്പൊളിക്കും, അലറിപ്പൊളിക്കും. പടച്ചോനെ, എന്തിനാണ് നരകത്തിലേക്ക് വിടുന്നേ, എന്തിനാണ് നരകത്തിലേക്ക് വിടുന്നേ? അള്ളാഹു റബ്ബുൽ ആലമീൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിനക്ക് ഞാൻ കണ്ണ് തന്നില്ലായിരുന്നുവെങ്കിൽ നീ എന്നോട് എന്ത് ചോദിക്കും? 500 കൊല്ലം, 500 കൊല്ലം പടച്ചോൻ എൻ്റെ കണ്ണിൻ്റെ കാഴ്ച തരണേന്ന് ഞാൻ ചോദിക്കും. നിനക്ക് ഞാൻ സൗകര്യങ്ങൾ തന്നില്ലായിരുന്നെങ്കിൽ നീ എന്നോട് എന്ത് ചോദിക്കുമായിരുന്നു? ഞാൻ സൗകര്യങ്ങൾ ചോദിക്കായിരുന്നു. കൈകാലുകൾ തന്നില്ലായിരുന്നുവെങ്കിൽ അതിനാവശ്യമായ സഹായങ്ങൾ ഞാൻ ചോദിക്കായിരുന്നു. ഞാൻ എല്ലാ സഹായവും നിനക്ക് തന്ന് എൻ്റെ കാരുണ്യം കൊണ്ട് നിന്നെ പൊതിഞ്ഞത് കൊണ്ടാണ് മോനെ 500 കൊല്ലം നിനക്ക് എന്നെ ഇബാദത്ത് ചെയ്യാൻ പറ്റിയത്. അല്ലാതെ നീ വെറുതെ അങ്ങോട്ട് ഇബാദത്ത് ചെയ്തല്ല, എൻ്റെ കാരുണ്യം കൊണ്ടാണ്. മനസ്സിലാവുന്നുണ്ടോ? ആ കാരുണ്യം കൊണ്ട് സ്വർഗത്തിൽ പോകാൻ പറ്റുമെങ്കിൽ പോയാൽ മതി, ഇല്ലെങ്കിൽ അവനെ നരകത്തിലേക്ക് വലിച്ചെറിയുകയെന്നെ. നരകത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ വീണ്ടും കരയും, പടച്ചവനെ നിൻ്റെ കാരുണ്യമല്ലാതെ ഒന്നും എൻ്റെ മുമ്പിലില്ല അല്ലാ, നിൻ്റെ കാരുണ്യം കൊണ്ട് നീ എന്നെ സ്വർഗത്തിൽ കടത്തണേ തമ്പുരാനെ അല്ലാ. പിന്നെ സ്വർഗത്തിലേക്ക് ആ മനുഷ്യനെ കൊണ്ടുപോകും അത്രേ. അള്ളാൻ്റെ കാരുണ്യമല്ലാതെ അമലുകൾ കൊണ്ട് മാത്രം നമുക്കൊരിക്കലും പോകാൻ പറ്റില്ല. അപ്പോൾ അമല് ചെയ്യുമ്പോഴും അമലൊക്കെ കൃത്യമായിട്ട് വേണം കേട്ടോ. കാരുണ്യം ചില ആൾക്കാരുണ്ട്, ഓ പടച്ചവൻ്റെ കാരുണ്യം അടിപൊളിയാണ്, എന്നെ കൂടെ സ്വർഗത്തിൽ കടത്തും, നിസ്കരിക്കൊന്നും വേണ്ട. അവരാണ് ഏറ്റവും വലിയ മണ്ടന്മാർ, മണ്ടികൾ. നിസ്കാരവും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് വേണം, പേടി വേണം, പടച്ചോൻ ഇത് സ്വീകരിക്കോ, ഒരു ഭാഗത്ത് പ്രതീക്ഷയും വേണം, എൻ്റെ റബ്ബ് കാരുണ്യവാനാണ്, അവൻ തട്ടിക്കളയില്ല. ഇങ്ങനെ ഹൗഫിൻ്റെയും റജാഇൻ്റെയും ഇടയിലാണ് മുഅ്മിനിൻ്റെ സ്വഭാവമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബത്തുകൾ നമുക്ക് ഹൃദ്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ അങ്ങനെയുള്ള യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഈ കാരുണ്യത്തിൻ്റെ മനോഹരമായ 10 ദിനരാത്രങ്ങൾ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഇനിയൊരു ദിവസമാണ് ബാക്കിയുള്ളത് അല്ലേ? ഇന്നത്തെ ദിവസവും കഴിഞ്ഞ് നാളെയും കൂടെ ഉണ്ട്. യാ അല്ലാ, അതും നാളെ രാത്രിയായി കഴിഞ്ഞാൽ പിന്നെ മഗ്ഫിറത്തിൻ്റെ 10ലേക്ക് കടക്കാണ്. അപ്പോൾ ഒരു ദിവസം പരിപൂർണമായിട്ട് 1.5 ദിവസം, ഈ ദിവസത്തിൻ്റെ അകത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഇത്രയും ദിവസം നമ്മൾ ചെയ്തിട്ടില്ലാത്ത പലതും നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റും. ഈ 5 കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചോ, അള്ളാഹിൻ്റെ കാരുണ്യം നമുക്ക് മേടിച്ചെടുക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. വിശുദ്ധ ഖുർആനിൽ പലയിടങ്ങളിലും ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ കരുണ ചെയ്യപ്പെടും എന്ന് പറഞ്ഞ ഒരുപാട് ഘട്ടങ്ങളുണ്ട്. 8ഓളം സ്ഥലങ്ങളിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ കരുണ ചെയ്യപ്പെട്ടേക്കാം എന്ന് പറഞ്ഞാൽ ഇന്നാലിന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് കാരുണ്യം കിട്ടും. അതുപോലെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിൽ നിങ്ങൾക്ക് കരുണ ലഭിക്കാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പറയുന്നത്. വളരെ പ്രധാനപ്പെട്ടത്. ഈ 5 ലൈഫിലുണ്ടോ അള്ളാഹിൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കുമെന്നാണ്. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ഒന്നാമത്തത് എന്താ? വഅതിഉല്ലാഹ വറസൂല ലഅല്ലക്കും ഖുർആനിൽ അള്ളാഹ് പറയാ, അള്ളാഹുവിനും അവൻ്റെ ദൂതർക്കും വഴിപ്പെട്ടാൽ നിങ്ങൾ കരുണ ചെയ്യപ്പെട്ടവരായേക്കാം, കരുണ ചെയ്യപ്പെടുന്നവരായേക്കാം. നിങ്ങൾക്ക് കാരുണ്യം ലഭിക്കണോ? നിങ്ങൾ അള്ളാഹ്ക്കും റസൂലിനും വഴിപ്പെടണം. അള്ളാഹ് പറഞ്ഞതുപോലെ മുത്തുനബി തങ്ങളുടെ വഴി ധന്യമായി മുത്തുനബി തങ്ങൾ എങ്ങനെ ജീവിച്ച് കാണിച്ചു അതുപോലെ ജീവിക്കാൻ നോക്കുക എന്നാണ്. അവസാന കാലം വരുമ്പോഴേ സുന്നത്തിനൊക്കെ ഭയങ്കര കൂലിയാണ്. ഒരു സുന്നത്ത് കടപിടിക്കുന്ന മനുഷ്യന് രക്തസാക്ഷിത്വം നേടിയ ഒരു രക്തസാക്ഷിയുടെ പ്രതിഫലം ഉണ്ടെന്ന് പോലും ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത് എന്തുകൊണ്ടാണ്? സുന്നത്തിനൊക്കെ വാല്യൂ ഇല്ലാതാവും. താടി വെക്കുന്ന എത്ര മനുഷ്യന്മാരുണ്ട്. താടി വെക്കും, അതൊക്കെ ഒരു ഫ്രീക്കൻ താടിയാണ്. താടിയില്ലെങ്കിൽ ഒരു ലുക്കില്ല. അതുപോലെ തന്നെ പെമ്പിള്ളേരോട് ചോദിച്ചു നോക്കിയാൽ, നിങ്ങൾക്ക് താടിയുള്ള പയ്യനാണോ താടിയില്ലാത്ത പയ്യനാണോ? ഏയ് നല്ല കട്ടത്താടിയുള്ള പയ്യനാണോ. കട്ടത്താടി എന്ന് പറഞ്ഞാൽ കാണാനുള്ള ലുക്ക് മാത്രമാണ്, അല്ലാതെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തായ താടി വെക്കുന്നൊരു പയ്യൻ എനിക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര പെൺകുട്ടികളുണ്ട്. സുന്നത്തിന് വാല്യൂ ഇല്ലാതാവും അവസാന കാലം വരുമ്പോൾ. യാ അല്ലാഹ്. പിന്നെ ചില ആളുകളുണ്ട് കേവല ബാഹ്യപ്രകടനമാണ്. കേവല ബാഹ്യപ്രകടനമായ താടി കൊണ്ട് കാര്യമൊന്നുമില്ല. ഈമാനോട് എൻ്റെ മുത്തുനബിയെ സ്നേഹിച്ചുകൊണ്ട് താടി വെക്കണം, ആ താടിക്കേ പ്രതിഫലമുള്ളൂ. അല്ലാതെ ഇത് നബി ചെയ്തോ ഒന്നും പിന്നെ ചെയ്യുക, വേറെ വഴിയില്ലല്ലോ, ആ മൈൻഡിലാണ്. അങ്ങനല്ല സ്നേഹം. അതല്ലേ മൻ അഹബ്ബ സുന്നതി ഫഖദ് അഹബ്ബനി. ഏയ് എൻ്റെ സുന്നത്തിനെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഫഖദ് അഹബ്ബനി, അവൻ എന്നെ സ്നേഹിച്ചു. ഇങ്ങനെയാണ് ചില ആളുകൾ അർത്ഥം പറയുക. അങ്ങനെയല്ല അതിൻ്റെ അർത്ഥം. മൻ അഹബ്ബ സുന്നത്തി, എൻ്റെ സുന്നത്തിനെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഫഖദ് അഹബ്ബനി, അവൻ ഓൾറെഡി എന്നെ ഇഷ്ടപ്പെട്ടവനാണ്. എന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ട് എൻ്റെ സുന്നത്തിനെ അനുധാവനം ചെയ്യണം. യാ അല്ലാ, ഞാൻ മുമ്പ് പറഞ്ഞു തന്നിട്ടില്ല നിങ്ങൾക്ക് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയുടെ സംഭവമൊക്കെ. അബ്ദുല്ലാഹിബ്നു ഉമർ ആരാണ്? ഇബ്നു ഉമർ തങ്ങൾ മുത്തബിഉ സുന്നയാണ്. മുത്തുനബി തങ്ങളുടെ ഒരു സുന്നത്തും ഒരു സുന്നത്തും വിട്ടുകളയൂല. സുന്നത്ത് വിടൂല എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമാണ്. ഒരിക്കലും മഹാനവറുകൾ ഇങ്ങനെ പോകുമ്പോൾ ഒന്ന് മൂത്രമൊഴിക്കാൻ ഒരു സ്ഥലത്തിരുന്നു. മൂത്രമൊഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് എഴുന്നേറ്റ് ഇത്തിരി കുറച്ചും കൂടെ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഒരിക്കലും ഒന്നുകൂടെ മൂത്രമൊഴിക്കാനിരുന്നു. അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, അല്ലപ്പാ വയറ്റിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താണ് ഇങ്ങനെ രണ്ട് സ്ഥലത്ത് ഒരുമിച്ചിരുന്നല്ലോ? അതൊന്നുമില്ല, ഒന്ന് എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടിയപ്പോൾ ഇരുന്നതാണ്, മറ്റൊന്ന് ഞാനും നബിതങ്ങളും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കൂടെ ഇങ്ങനെ പോയപ്പോൾ മുത്തുനബി തങ്ങൾക്ക് മൂത്രശങ്ക വന്നപ്പോൾ അവിടെ ഇരുന്നിട്ടുണ്ട്. ഇപ്പം എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടിയില്ലെങ്കിലും ആ സുന്നത്ത് കിട്ടാൻ വേണ്ടി ഞാനവിടെ ഇരുന്നതാണ്. ഇങ്ങനെ ആ സ്നേഹം ഉണ്ടെങ്കിൽ ഇങ്ങനെ പിൻപറ്റാൻ പറ്റുമോ ഹബീബായ തങ്ങളെ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കലും ഇതുപോലെ മരുഭൂമിയിലൂടെ ഇങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ തല കുനിച്ചിട്ടങ്ങ് പോയി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. സ്വഹാബത്ത് ചോദിച്ചു, മോനെ ഇവിടെ തടസ്സങ്ങളൊന്നുമില്ലല്ലോ, എന്താ പറ്റിയേ? അതൊന്നുമില്ല, ഒരിക്കലും ഞാനും എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും കൂടെ ഇങ്ങനെ പോകുമ്പോഴേ അള്ളാഹിൻ്റെ ഹബീബ് ഇങ്ങനെ ഇങ്ങനെ തല കുനിച്ചു. അവിടെ ഒരു മരത്തിൻ്റെ ചില്ല ഉണ്ടായിരുന്നു, തല കുനിച്ചിട്ട് അവിടെ നിന്ന് പോയത്. ഇന്ന് മരച്ചില്ലയില്ല, പക്ഷെ എൻ്റെ മുത്തുനബി തങ്ങൾ തല കുനിച്ച് നടന്നെടുത്ത് ഞാനും അങ്ങനെ തന്നെ കുനിക്കണ്ടേ, എൻ്റെ ഹബീബിനെ പിന്തുടരണ്ടേ ഞാൻ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ സ്നേഹിക്കണം എന്നായി പറയണേ. ഇങ്ങനെ സ്നേഹിക്കണം. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരിക്കലും മുത്തുനബി തങ്ങൾ ചൊരക്ക ഇറച്ചിക്കറിയിൽ നിന്നിങ്ങനെ ചൊരക്ക എടുത്ത് കഴിക്കുന്നത് കണ്ടു. ഓരോ സ്ഥലത്ത് ഓരോന്നാ പറയുക, ചുരങ്ങാന്നൊക്കെ പറയും അല്ലേ, നമ്മളത് ചൊരക്കാന്ന് പറയാം. ചൊരക്ക എടുത്ത് ഇങ്ങനെ കഴിക്കുന്നത് കണ്ടു, തേടി പിടിച്ച്.
അന്ന് മുതൽ പറയാം, ഞാൻ ഈ അവസാന കാലഘട്ടം വരെ, ഇത്ര കാലഘട്ടം വരെ എൻ്റെ ഒരു നേരത്തെ കറിയിലും ചൊരക്കില്ലാതിരുന്നിട്ടില്ല. കാരണം മുത്തുനബിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് എനിക്ക് ചൊരക്കില്ലാതെ പറ്റൂല. യാ അല്ലാ, ഇങ്ങനെ ഹബീബിനെ സ്നേഹിക്കുന്ന മഹാന്മാരുണ്ടല്ലോ, അവരാണ് യഥാർത്ഥ അഹ്ലുസുന്ന വൽ ജമാഅയുടെ ആളുകൾ. അല്ലാതെ കേവല ബാഹ്യ പ്രകടനത്തിൽ ഞങ്ങൾ ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും ആളുകളാണ് എന്നിങ്ങനെ വലിയ ഡയലോഗ് അടിച്ചിട്ട് കാര്യമില്ല. അത് പ്രകടനത്തിൽ വരണം. മുത്തുനബി തങ്ങളുടെ മദഹ് അവിടുത്തെ രണ്ടു വരി മൗലിദ് ഇങ്ങനെ പാടുമ്പോഴേക്ക് നമുക്ക് വല്ലാത്ത വെപ്രാളം തോന്നുന്നുണ്ടെങ്കിൽ എന്ത് സ്നേഹമാണ് ചങ്ങാതി, നിൻ്റെ സുന്നത്ത് പിൻപറ്റലുകൊണ്ട് എന്ത് കാര്യം? യഥാർത്ഥ സുന്നത്തിലേക്ക് നീ വന്നിട്ടില്ല, വന്നിട്ടില്ല. അല്ലാഹു കാവൽ നൽകുമാറാകട്ടെ. മൻ അഹബ്ബനി വമൻ അഹബ്ബനി, ആ രൂപത്തിൽ എന്നെ സ്നേഹിച്ചാൽ കാന മഈ ഫിൽ ജന്ന, സ്വർഗത്തിൽ എന്നോടൊപ്പമാണ്, എന്നോടൊപ്പമാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കാം, അള്ളാഹ്ക്ക് വഴിപ്പെടുക, റസൂലുള്ളാഹിയെ അനുധാവനം ചെയ്യുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഴിപ്പെടുക. അള്ളാഹ് കാരുണ്യം ചെയ്യും. അപ്പോൾ ഈ 10 ദിവസത്തിനിടയ്ക്ക് ചിന്തിക്കുക, എൻ്റെ നബിതങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടോ? നബിതങ്ങൾ പറഞ്ഞു എന്ന ബോധ്യത്തിൽ എൻ്റെ നബിക്ക് ആ ഒരു സ്നേഹം നിറഞ്ഞു നിൽക്കുന്ന മനസ്സിൽ ഞാൻ ഇബാദത്ത് ചെയ്തിട്ടുണ്ടോ? എൻ്റെ മുത്തുനബിതങ്ങളുടെ സുന്നത്തിന് അനുധാവനം ചെയ്തിട്ടുണ്ടോ? ചിന്തിച്ചു നോക്ക്. ഇല്ലെങ്കിൽ ദാ നിമിഷങ്ങൾ ബാക്കി കിടക്കാണ്. മനസ്സറിഞ്ഞ് മനസ്സറിഞ്ഞ് തൗബ ചെയ്തിട്ട് ആ ബോധ്യത്തിലേക്കൊന്ന് ഇറങ്ങി വന്ന് ഇബാദത്ത് ചെയ്തോക്ക്, റഹ്മത്ത് ലഭിക്കുമെന്നാണ്. രണ്ടാമത്തേത്, وَإِذَا قُرِئَ الْقُرْآنُ فَاسْتَمِعُوا لَهُ وَأَنصِتُوا لَعَلَّكُمْ تُرْحَمُونَ. وَإِذَا قُرِئَ الْقُرْآنُ, ഖുർആൻ ഓതപ്പെട്ടാൽ, ഖുർആൻ ഓതപ്പെട്ടാൽ അത് ആരോതിയാലും, മനുഷ്യൻ ഓതിയാലും ശരി, അതിനിപ്പോൾ മൊബൈൽ ഓതിയാലും ശരി, മൊബൈലിൽ നിന്ന് കേൾക്കുന്ന സൗണ്ടാണെങ്കിലും മ്യൂസിക് പ്ലെയറിൽ നിന്ന് കേൾക്കുന്ന സൗണ്ടാണെങ്കിലും അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു പരിപാടിക്ക് സ്പീക്കറിൽ നിന്ന് കേൾക്കുന്ന സൗണ്ടാണെങ്കിലും ഖുർആനിൻ്റെ ആ ഒരു ശബ്ദം കേട്ടാൽ മിണ്ടാതെ അത് ചെവിയോർത്തിരുന്ന മനുഷ്യനുണ്ടല്ലോ, അവർക്ക് കാരുണ്യമുണ്ട് എന്നാണ്. അല്ലാ, ഖുർആനിനെ ബഹുമാനിക്കണം. മൊത്തത്തിൽ ഖുർആനെ ബഹുമാനിച്ചാൽ അള്ളാൻ്റെ കാരുണ്യം ഉണ്ടാവും, കാരുണ്യം ഉണ്ടാവും. ചില ആളുകളൊക്കെ ഈ ഖുർആൻ എടുത്തുകൊണ്ട് പോകണത് ഇങ്ങനെ ഈ കയ്യിലിങ്ങനെ പിടിച്ച് രജിസ്റ്റർ ബുക്ക് കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ ഇങ്ങനെ കൊണ്ടുപോകുന്നതാണോ? അല്ലാ, ഒരു ബഹുമാനമില്ല. കാലൊക്കെ നീട്ടി വെച്ചിട്ടിരുന്ന് ഖുർആൻ ഓതുന്ന ആളുകൾ എത്ര സൂക്ഷ്മത പാലിക്കണം. അള്ളാഹുവിൻ്റെ കലാമാണത് മക്കളെ. ഈ ഖുർആൻ എന്ന് പറഞ്ഞാൽ അത് പടപ്പല്ല, ഏയ് അതൊരു സൃഷ്ടിയല്ല. ഞാനും നിങ്ങൾ സൃഷ്ടിയാണ്. ഖുർആൻ അള്ളാഹിൻ്റെ സൃഷ്ടിയല്ല. ഖുർആൻ എന്താണ്? അത് അള്ളാഹിൻ്റെ കലാമാണ്. അള്ളാഹിൻ്റെ സിഫത്തായ കലാമാണ് ഖുർആൻ. അള്ളാഹിൻ്റെ കലാം, പടപ്പല്ല അത്. മനസ്സിലാവുന്നുണ്ടോ? പടപ്പുമല്ല പടച്ചോനുമല്ല, അള്ളാഹിൻ്റെ കലാമാണത്. കലാം, യാ അള്ളാ, സൃഷ്ടിയല്ലാത്തൊന്ന് റബ്ബിലേക്ക് ചേർത്ത് വെക്കപ്പെടുന്ന ഒന്നിനെ എങ്ങനെ നമ്മൾ ആദരിക്കണം, എത്ര ബഹുമാനം കൊടുക്കണം അല്ലേ? കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കൽ സുന്നത്തായ ആളുകളൊക്കെ ഇല്ലേ? വാപ്പാനെ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കണം, ഉമ്മാനെ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കണം. മക്കൾ വാപ്പാനെ കണ്ടാലൊക്കെ എണീക്കും, നമ്മൾ ഉമ്മാനെ കണ്ടാൽ എണീക്കുമോ? എണീക്കാറുണ്ടോ? ഉമ്മാനെ കണ്ടാൽ എണീക്കണം, സുന്നത്താണ്. അതുപോലെ തന്നെ ഭർത്താവിനെ കണ്ടാൽ ഭാര്യ എഴുന്നേറ്റിക്കൽ സുന്നത്താണ്. ഇപ്പൊക്കെ നേരെ തിരിച്ചാണ്, കെട്ടിയോളെ കണ്ടാൽ പേടിച്ചിട്ട് കെട്ടിയോനെ എണീറ്റിക്കും അല്ലേ? പേടിച്ചിട്ടല്ല, അത് സ്നേഹത്താലുള്ളൊരു ആദരവാണത്. ഓക്കെ, ഏത് ഭർത്താവിനെ കണ്ടാൽ ഭാര്യ എഴുന്നേറ്റ് നിൽക്കേണ്ടത് ഒരു സ്നേഹത്താലുള്ള ആദരവാണ്. അതുപോലെ യത്തീമായ കുട്ടിയെ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കണം എന്നാണ്. അത് ആദരവോടെ അവനെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള എഴുന്നേറ്റ് നിൽക്കലാണ്. അതൊക്കെ സുന്നത്താണ്. അതുപോലെ എഴുന്നേറ്റ് നിൽക്കണം. രണ്ടാം ക്ലാസ്സിൽ മദ്രസയിൽ പഠിക്കുന്ന ഒരു കുഞ്ഞ് കയ്യിൽ ഖുർആനും പിടിച്ചുകൊണ്ട് വരുമ്പോൾ അത് കണ്ടാൽ നമ്മൾ എഴുന്നേറ്റ് നിൽക്കണം. അത് ആ കുഞ്ഞിനുള്ള ബഹുമാനമല്ല, അവൻ്റെ കയ്യിലുള്ള ഖുർആനിനോടുള്ള ബഹുമാനമാണ്. യാ അല്ലാഹ്, എത്ര പേര് ചെയ്യാറുണ്ട്? അപ്പോൾ ഖുർആൻ വഇദാ ഖുരിഅൽ ഖുർആൻ, ഖുർആൻ കേട്ടാൽ ഓതപ്പെട്ടാൽ എന്ത് ചെയ്യണം? മിണ്ടാതിരിക്കണം. ഖുർആൻ ഓതപ്പെടുന്ന സ്ഥലത്ത് വേറെ ഒന്നും മിണ്ടാൻ പാടില്ല, ഒന്നും ഒരു ദുർനബിയായ കാര്യം തന്നെ പറയാൻ പാടില്ല. അതുകൊണ്ടാണ് പലപ്പോഴും ഞാൻ പറയാറുണ്ട്, എന്തെങ്കിലുമൊക്കെ ഒരു വാതിൻ്റെ സദസ്സ് ഉണ്ടാകുമ്പോൾ മക്കളെ ഖുർആൻ ഇടല്ലേ, ഖുർആൻ പ്ലേ ചെയ്യരുത്, ഖുർആൻ പ്ലേ ചെയ്താൽ മിണ്ടാതിരുന്ന് കേൾക്കണം. എത്ര പേര് കേൾക്കും? ഖുർആൻ പ്ലേ ചെയ്യുന്ന സമയത്ത് മിണ്ടാതിരുന്ന് കേട്ടില്ല എങ്കിൽ ഈമാൻ തെറ്റിപ്പോകുന്ന കാര്യമാണത്. ഈമാൻ നഷ്ടപ്പെട്ടു, ആ സെക്കൻഡിൽ ഈമാൻ ഊരിപ്പോവും ഖുർആനെ ബഹുമാനിച്ചില്ല എങ്കിൽ. ഇപ്പുറത്ത് മക്കള് TV കാണാം, ഇവിടെ ഇരുന്ന് ഉമ്മ ഖുർആൻ ഓതാ, ഉമ്മ ഖുർആൻ ഓതാക്കുമ്പോൾ എടാ ഇച്ചിരി സൗണ്ട് കുറക്കുവാനേ ഒന്ന് പോയമ്മാടുന്ന് പറഞ്ഞാൽ ക്ലിയർ ആവോ? അപ്പോൾ ഖുർആനിനെ ബഹുമാനിക്കുന്നൊരു മനസ്സുണ്ടെങ്കിൽ ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് കരുണ ചെയ്യപ്പെടും. ഖുർആൻ ഓതാൻ വേണ്ടി നമ്മളെടുത്തു, ചിന്തിച്ചു നോക്കി എങ്ങനെയാണ് ഞാൻ എടുത്തത്? അള്ളാഹിൻ്റെ ഖുർആനോട് ഞാൻ ആദരവ് കാണിച്ചായിരുന്നോ? എങ്ങനെയാണ് ഞാൻ ഓതിയത്? ഖത്തം തീർക്കാൻ വേണ്ടി എടുത്തിട്ട് എങ്ങനെയാണ് അത് കൊണ്ടുപോയി വെച്ചത് ഖുർആൻ? ആ ഒരു ബഹുമാനാദരവുകളുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് പടച്ചോൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മൂന്നാമത്തേത് വഅഖീമുസ്സലാ വആതു സക്കാ വഅതിഉർ റസൂല ലഅല്ലക്കും തുർഹമൂൻ. അള്ളാഹു പറയുന്നുണ്ട് വഅഖീമുസ്സലാ, നിസ്കാരം നിലനിർത്തുക, വആതു സക്കാ, സക്കാത്ത് കൊടുത്തു വിടുകയും ചെയ്യുക, വഅതിഉർ റസൂൽ, മുത്തുനബിയെ പിൻപറ്റുക. അത് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ? അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കരുണ ചെയ്യപ്പെടുമെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്. ഒരാൾക്ക് നിസ്കാരമൊക്കെ പക്കയാണ്, പക്ഷേ സക്കാത്ത് കൊടുക്കൂല. മോനെ നിനക്ക് കാരുണ്യമില്ല, നിൻ്റെ നിസ്കാരം ഒന്നും സ്വീകരിക്കൂല എന്നാണ്. ഈ രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് വന്നാൽ രണ്ടിലൊന്ന് ചെയ്തില്ലെങ്കിൽ ഒന്നിന് രണ്ട് സ്വീകരിക്കൂല. അതായത് ഒരാൾക്ക് നിസ്കാരമുണ്ട്, സക്കാത്ത് കൊടുക്കാൻ മാത്രം പൈസ ഉള്ള മനുഷ്യനാണ്, പക്ഷേ സക്കാത്ത് 5 പൈസ കൊടുക്കൂല, അക്കടെ നിസ്കാരം ഒന്നും സ്വീകരിക്കൂല. അല്ലെങ്കിൽ ഒരാൾ സക്കാത്ത് കൃത്യമായിട്ട് കൊടുക്കും, പക്ഷേ 5 വക്ത് നിസ്കരിക്കൂല, അയാളുടെ സക്കാത്തുള്ള സ്വീകരിക്കൂല. അത് ക്ലിയറായോ? സക്കാത്ത് കൃത്യമായിട്ട് കൊടുത്തു വിടണം. സക്കാത്ത് കൊടുക്കൽ നിർബന്ധമായ മനുഷ്യൻ ആ പൈസയും വെച്ചുകൊണ്ടാണ് അവൻ ഭക്ഷണം കഴിക്കണമെങ്കിൽ മറ്റുള്ളവൻ്റെ വിയർപ്പാണത്. മറ്റുള്ളവൻ്റെ വിയർപ്പ് എന്നിട്ടാ നീ നിൻ്റെ മക്കളൊക്കെ വളരുന്നേ. ഒരിക്കലും പാടില്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മുടെ കയ്യിൽ പടച്ചോൻ പൈസ തരുന്നത് നമുക്ക് തിന്നാൻ വേണ്ടി മാത്രമല്ല, മറ്റുള്ളവർക്ക് കൊടുക്കാനും കൂടെ വേണ്ടിയാ, മറ്റുള്ളവർക്ക് കൊടുക്കാനും കൂടെ വേണ്ടിയാ. എത്രയെത്ര മനുഷ്യരാ നമുക്ക് പടച്ചോൻ തന്ന അനുഗ്രഹങ്ങളൊക്കെ എത്ര വലുതാ സഹോദരങ്ങളെ. യാ അല്ലാഹ്. ഓരോരുത്തരും നമ്മളെ തേടി വരുമ്പോൾ ഒരു മനുഷ്യൻ രാത്രി എത്ര മണിയായിട്ടുണ്ടാവും, 10-12 മണിയായിട്ടുണ്ടാവും. ഞാനിങ്ങനെ നമ്മുടെ കോയമ്പത്തൂർ ആത്തുപ്പാലം എന്ന് പറയുന്നൊരു സ്ഥലത്ത് അവിടെ നിൽക്കുന്ന സമയത്ത് വണ്ടി ഇറങ്ങി ഒരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് യാത്രയുടെ ഇടയിൽ നിന്നതാണ്. അപ്പോൾ ഒരു നല്ല മനോഹരമായ മുഖമുള്ളൊരു മനുഷ്യൻ, നല്ല തൂവെള്ള വസ്ത്രധാരിയായ ഉറുദു മനുഷ്യനാണ്, ഉറുദുകാരനാണ്. നല്ല താടിയൊക്കെ നീട്ടി വളർത്തിയിട്ട് നിസ്കാരത്തഴമ്പും തൊപ്പിയൊക്കെ ഉണ്ട്, ഒരു രണ്ട് വടിയൊക്കെ ഇങ്ങനെ കുത്തിപ്പിടിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഹസ്രത്ത് സ്വതക്ക എന്തെങ്കിലും തരുമോ? യാ അല്ലാ, ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, കാണുമ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പം അദ്ദേഹം ഒരുപാട് ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലേക്ക് എടുത്തു തന്നു. അദ്ദേഹത്തിൻ്റെ ഡിസ്കിന് വലിയ തകരാറുണ്ട്, മാരകമായ പ്രയാസങ്ങൾ അവിടെയുണ്ട്. ഈ റമദാൻ മാസത്തിൽ ആരെങ്കിലും സഹായിക്കുമല്ലോ എന്ന് കരുതിയിട്ട് തമിഴ്നാട്ടിലേക്ക് വന്ന മനുഷ്യനാണ്. ഞാൻ കേരളത്തിലേക്ക് വരുന്ന വഴിയായിരുന്നു തിരിച്ച് തമിഴ്നാട്ടിൽ നിന്ന്. അപ്പോഴാണ് ഈ മനുഷ്യനെ കാണുന്നത്. ആ സമയത്ത് നമ്മുടെ Raza വ്ളോഗ്സിൻ്റെതായി റിലീഫിലേക്ക് നൽകപ്പെട്ട സംഭാവനയിൽ നിന്ന് അൽഹംദുലില്ലാ നല്ലൊരു തുക അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റിയെന്നുള്ളത് അതൊരു വലിയ സന്തോഷമായി. അള്ളാഹു റബ്ബുൽ ആലമീൻ കബൂൽ ചെയ്യുമാറാകട്ടെ. ഇത് സ്വതക്കയിലേ പെടുള്ളൂ. സക്കാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് ഞാൻ പറഞ്ഞു വന്നത്? ഓരോ മനുഷ്യർക്കും ഓരോരോ ആവശ്യങ്ങളുണ്ട്. നമ്മുടെ ആവശ്യങ്ങളൊക്കെ എത്ര കൃത്യമായിട്ട് അള്ളാഹു നിറവേറ്റി തരുന്നുണ്ടല്ലേ, എത്ര ക്ലിയറായിട്ട് കാര്യങ്ങൾ പോകുന്നു. ഇതൊന്നുമില്ലാതെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, മറ്റുള്ളവരുടെ മുമ്പിൽ പോയി നിൽക്കേണ്ടി വരുന്ന മനുഷ്യരുടെ അവസ്ഥയെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അതൊന്നുമില്ലല്ലോ. അള്ളാഹു നമുക്ക് റാഹത്തായി ജീവിതം തരുന്നില്ലേ? നമ്മുടെ കയ്യിലേക്ക് തരുന്ന പൈസ നമുക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതല്ല, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും കൂടെ ഉള്ളതാണ്. എന്തായാലും ഹദിയ ചെയ്ത ആ റിലീഫ് പ്രവർത്തനങ്ങൾക്കൊക്കെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന നല്ല മനസ്സുകളുണ്ടല്ലോ. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഈ കാര്യങ്ങൾ കൃത്യമായി നമ്മൾ ശ്രദ്ധിക്കുക. സക്കാത്തും നിസ്കാരവും രണ്ടും കൃത്യമാണെങ്കിൽ അള്ളാഹിൻ്റെ കാരുണ്യം നിങ്ങളിലുണ്ടാകും എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നാലാമത്തേത് റഹിമല്ലാഹും റഅൻ, ഒരു പുരുഷന് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ, കരുണ ചെയ്യട്ടെ. ഖാമ മിനൽ ലൈലി വസല്ല, രാത്രി എഴുന്നേറ്റവൻ നിസ്കരിച്ചു. വ ഐഖള അഹ്ല, അവൻ്റെ കുടുംബക്കാരെ, ഭാര്യയെ, മക്കളെയൊക്കെ, പ്രായപൂർത്തിയായ മക്കളാണെങ്കിൽ അവരൊക്കെ എഴുന്നേൽപ്പിച്ചു. എന്നിട്ട് അവരൊരുമിച്ച് നിസ്കരിച്ചു. അങ്ങനെയുള്ള ഒരു പുരുഷനാണെങ്കിൽ അവൻ അള്ളാഹിൻ്റെ കാരുണ്യം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ എന്താ? രാത്രി എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുകയും തൻ്റെ കുടുംബത്തെ എഴുന്നേൽപ്പിക്കുകയും ചെയ്യുന്നൊരു പുരുഷനാണോ നീ? എന്നാ പടച്ചോൻ്റെ കാരുണ്യം നിനക്കുണ്ട്. ഈ 10 ദിവസം കിട്ടിയിട്ട് അങ്ങനെ ചെയ്തോ? നീ മാത്രമാണോ എഴുന്നേറ്റത്? അല്ലെങ്കിൽ നീ എഴുന്നേറ്റില്ലേ? ആരും എഴുന്നേറ്റില്ലേ? ഈ 10 ദിവസം കിട്ടിയിട്ട് അവസരങ്ങളുണ്ടായിട്ട് നടന്നില്ലേ? ദാ ഇന്നൊരു രാത്രി കടന്നു വരുന്നുണ്ട്. റഹ്മത്തിൻ്റെ 10 തീരണതിന് മുമ്പ് ഇന്നത്തെ രാത്രിയെ നമ്മുടെ ഭാര്യ മക്കളെയൊക്കെ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് തഹജ്ജുദ് നിസ്കരിക്ക്, തഹജ്ജുദ് നിസ്കരിക്ക്, എന്നിട്ടൊന്ന് ഒരുമിച്ചിരുന്ന് ദ്വാരക്ക്, അള്ളാൻ്റെ കാരുണ്യം നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കാണ്. സുബ്ഹാനല്ലാഹ്. മറ്റൊരു ഹദീസ് നേരെ ഓപ്പോസിറ്റ് ഇങ്ങനെയും പറയുന്നുണ്ട്, റഹിമല്ലാഹു ഇംറഅതൻ, ഒരു സ്ത്രീക്ക്, ഒരു സഹോദരിക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ കരുണ ചെയ്യട്ടെ, അവൾക്കും കരുണ ലഭിക്കും. ഖാമത് മിനൽ ലൈലി ഫസല്ലത്ത്, അവൾ രാത്രി എഴുന്നേറ്റിട്ട് അവൾ നിസ്കരിച്ചു. വൈഖല്ല സൗജഹ, അവളുടെ ഭർത്താവിനെ അവൾ എഴുന്നേൽപ്പിച്ചു. ഭർത്താവിനെ എന്ത് ചെയ്തു? എഴുന്നേൽപ്പിച്ചു. അവൾ മാത്രം നിസ്കരിക്കല്ല, ഭർത്താവിനെ എഴുന്നേൽപ്പിച്ചു. എഴുന്നേൽക്കുന്നില്ല, ഇത്തിരി വെള്ളം കുടഞ്ഞിട്ടാണെങ്കിലും അവൾ എഴുന്നേൽപ്പിച്ചു. അവൾക്ക് എന്തുണ്ടെന്നാ? റഹ്മത്ത് ലഭിക്കും. ആ കുടുംബത്തിനുള്ള റഹ്മത്തിയും കാരുണ്യം ചൊരിയും അവിടെ. ചെയ്തു നമ്മൾ ഈ 10 ദിവസം കിട്ടിയിട്ട്. ഇന്നത്തെ രാത്രി എഴുന്നേക്കുന്നുണ്ടല്ലോ, നമുക്ക് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ. ഇത്തിരി വെള്ളമൊക്കെ കുടഞ്ഞു നോക്കുന്ന എൻ്റെ ഇക്ക പറഞ്ഞാൽ മതി. ദേഷ്യപ്പെട്ട് എന്തുട്ടാണ് ഈ കാണിക്കണമെന്ന് ചോദിച്ചാൽ, ഇക്ക നരകത്തിൽ പോകണത് എനിക്കിഷ്ടമല്ല, നമുക്ക് ഒരുമിച്ച് സ്വർഗത്തിൽ പോകണ്ട ഇക്ക. ഈ റമദാൻ മാസം എത്തിയിട്ട് ഞാൻ മാത്രം തഹജ്ജുദ് നിസ്കരിക്കുക, നിങ്ങൾ നിസ്കരിക്കാതെ കിടന്നുറങ്ങുമ്പോൾ സഹിക്കാൻ പറ്റണില്ല, ഒന്ന് നിസ്കരിച്ചൂടെ, സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്ക്. ചില ഭർത്താക്കൾ, ചില ഒരു സഹോദരി പറഞ്ഞു, ഉസ്താദ് എൻ്റെ ഭർത്താവ് നോമ്പ് പിടിക്കില്ല, മഗ്‌രിബായാൽ പോലും TV വെച്ചിട്ടായിരിക്കുക. ഞാൻ അല്ലാ കേട്ടപ്പോൾ വലിയ വിഷമം തോന്നി. ആ സഹോദരിക്ക് വലിയ സങ്കടമുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ സഹോദരന് ഹിദായത്ത് കൊടുക്കുമാറാകട്ടെ. നമ്മുടെ ഹിദായത്ത് അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. പേടിയാണ്. ഈമാനിന് ബലം വേണം. ആ ബലം പടച്ച റബ്ബിൽ നിന്ന് നമുക്ക് ലഭിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ അതുപോലെ തന്നെ ഈ സ്വാലിഹത്തായൊരു ഭാര്യയുടെയും ഭർത്താവിൻ്റെ അടയാളം കൂടെയാണ് ഈ ഇണകളെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് പ്രഭാത സമയത്ത് നിസ്കരിപ്പിക്കുക എന്ന് പറയുന്നത്. സ്വാലിഹാണോ സ്വാലിഹത്താണോ നമുക്ക് ടെസ്റ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അഞ്ചാമത്തേത് എന്താണ്? ഇർഹമു മൻ ഫിൽ അർദി യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ ചെയ്താൽ ആകാശത്തിൻ്റെ അധിപനായ റബ്ബുൽ ആലമീൻ നിങ്ങൾക്ക് കരുണ ചെയ്യും. കാരുണ്യം വേണോ? ഭൂമിയിലുള്ളവരോട് കരുണ ചെയ്യും. ഈ ഒരു ദിവസം ഇനി ബാക്കിയുണ്ട്, എന്തൊക്കെ ചെയ്യാം? കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഞാൻ റിലീഫ് പ്രവർത്തനത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഈ ഒരു നെയ്യത്തിൽ സഹായിച്ച എത്ര പേരുണ്ട്, എത്രയോ പേർക്ക് അതുകൊണ്ട് ആശ്വാസം കിട്ടി. അൽഹംദുലില്ലാ. അള്ളാഹു റബ്ബുൽ ആലമീൻ അതിൻ്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് പടച്ച തമ്പുരാൻ്റെ കാരുണ്യം ലഭിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റമദാൻ മാസമാകുമ്പോൾ നമ്മുടെ വീട്ടിലേക്കൊക്കെ പിരിവിന് വരുന്ന ആൾക്കാരുണ്ടാവും അല്ലേ? അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നേ, ആരെ ആട്ടി ഓടിക്കണ്ട, ആരെയും വെറും കൈയോടെ വിടണ്ട, കൂടുതൽ ചൂഴ്ന്നന്വേഷിക്കുകയും വേണ്ട. നമ്മളെ കൊണ്ട് കഴിയണത് ചെറുതാണെങ്കിൽ ചെറുത് കൊടുക്കുന്നേ, അള്ളാഹു നമുക്ക് തരും. തരും. നമ്മളറിയാതെ ചിലപ്പോൾ നമ്മളിങ്ങനെ ചിന്തിച്ചു പോകും, ഇത് ഞാൻ ഈ കാര്യത്തിൽ നിന്ന് ഈ കുടുക്കിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടു പോയി എന്നിങ്ങനെ ചിന്തിക്കണത്. ഏതോ ഒരു സമയത്ത് ഏതൊരു പാവപ്പെട്ടവനെ ചേർത്ത് പിടിച്ചതിൻ്റെ ഫലമാണത്. നമ്മളറിയാത്ത മാർഗത്തിലൂടെ പടച്ച റബ്ബിൻ്റെ സഹായം നമുക്കുണ്ടാകുമെന്നാണ്. ഏതായാലും 5 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഈ 5 കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലെങ്കിൽ വളരെ പെട്ടെന്ന് അതിലേക്ക് നമ്മൾ കടക്കണം. ഇല്ലെങ്കിൽ വലിയ അപകട. പടച്ചവൻ്റെ കാരുണ്യമില്ല എങ്കിൽ ഞാൻ പോലും സ്വർഗത്തിൽ കടക്കില്ല എന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യം പിന്നെന്താ? നമുക്ക് വേണ്ടത് അവൻ്റെ കാരുണ്യമാണ്. നമുക്ക് വേണ്ടത് അവൻ്റെ കാരുണ്യമാണ്. ആ റബ്ബിൻ്റെ കാരുണ്യം ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ രാത്രി 10 മണിക്കുള്ള മജ്ലിസ്, അതിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ട്, അധികാറുകൾ ചൊല്ലുന്നുണ്ട്. വളരെ കുറച്ച് ആളുകളെ അതിൽ പങ്കെടുക്കുന്നുള്ളൂ. രാത്രി 10 മണി ആയതുകൊണ്ടാണോ? നഷ്ടപ്പെടുത്തി കളയരുത് കേട്ടോ. റമദാനിലെ രാത്രികളെന്ന് പറഞ്ഞാൽ നമുക്ക് വിലമതിക്കാനാകാത്ത രാത്രികളാണ്. അരമണിക്കൂർ നമ്മുടെ ആ മജ്ലിസുള്ളൂ. ആ അരമണിക്കൂർ നമുക്ക് എന്തുകൊണ്ടൊന്ന് യൂട്ടിലൈസ് ചെയ്തുകൂടാ? റമദാനിലെ രാത്രികളൊക്കെ പ്രാർത്ഥനക്കുത്തരമുള്ള രാത്രികളല്ലേ? ആ അരമണിക്കൂർ നഷ്ടപ്പെടുത്തി കളയരുത്. എല്ലാ ദിവസവും രാത്രി 10 മണിക്ക് ആ മജ്ലിസിൽ പങ്കെടുക്കണം കേട്ടോ. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. ഇന്നത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ ചോദ്യങ്ങളൊക്കെ കൃത്യമായിട്ട് ആൻസർ ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും വേണം. അള്ളാഹു റബ്ബുൽ ആലമീൻ ഇത് ഏറ്റവും ഹൃദ്യമായ അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന സലാം പറഞ്ഞ ഒരു മഹദിയുണ്ട്. ആ മഹദി ആരാണത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യയാണ്, നമ്മുടെ ഉമ്മയാണ്, അവിടുത്തെ ഭാര്യമാരിൽ ഒരാളാണ്. അള്ളാഹു ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന സലാം പറഞ്ഞ മഹദിയാണ്. ആരാണ് ആ മഹദി? ആ മഹദിയുടെ പേരെന്താണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി സ്വീകരിക്കണേ അല്ലാ. ഈ റഹ്മത്തിന്റെ 10 ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ നിന്റെ റഹ്മത്ത് ലഭിച്ച മുഅ്മിനീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. നീ ഞങ്ങളെ ഖായിബാക്കി മടക്കല്ലേ അല്ലാ. നീ തഴഞ്ഞാൽ ഞങ്ങൾക്ക് പോകാൻ ഒരിടമില്ല അല്ലാ. നീ കൈവേടിയല്ലേ തമ്പുരാനെ. അർഹമുർറാഹിമായ റബ്ബേ, പാപങ്ങളേറെ ചെയ്തു പോയിട്ടുണ്ട്. ഞങ്ങളുടെ പാപങ്ങളെല്ലാം നീ പുറത്തു നൽകണേ അല്ലാ. ഗഫാറുദ്ദുനൂബായ റഹ്മാനെ, പടച്ചവനെ, നിന്റെ കാരുണ്യമില്ലെങ്കിൽ ഞങ്ങളുടെ കാര്യം കഷ്ടത്തിലാണ്. ഹബീബായ തങ്ങൾക്ക് പോലും നിന്റെ കാരുണ്യം അത്യാവശ്യമാണെങ്കിൽ ഞങ്ങൾ വളരെ ദുർബലരായ അടിമകളാണല്ല. നിന്റെ കാരുണ്യത്തിലല്ലാതെ പ്രതീക്ഷയില്ല അല്ലാ. നിന്റെ കാരുണ്യം നിമിത്തം ഞങ്ങളെ നീ നന്നാക്കി തരണേ അല്ലാ. നീ ഞങ്ങളെ കബൂൽ ചെയ്യണേ അല്ലാ. മനസ്സ് നന്നാക്കണേ അല്ലാ. സ്വസ്ഥത നൽകണേ അല്ലാ. ശാന്തിയുള്ള ജീവിതം നൽകണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. എല്ലാ പ്രയാസങ്ങളെയും നീ ദൂരീകരിക്കണേ അല്ലാ. യാ റബ്ബന, യാ റബ്ബന, എത്രയെത്ര അസുഖബാധിതരാണ്, പരിപൂർണ ശിഫാ നീ നൽകണേയല്ല. ഞങ്ങളുടെ പൊന്നുമക്കളെ നേർവഴിക്ക് നടത്തണയല്ല. എക്സാമുകൾ എഴുതുന്ന എല്ലാവർക്കും ഉന്നത വിജയം നീ നൽകണേ അല്ലാ. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, പലരും അതുപോലെ തന്നെ സന്താനങ്ങളെക്കുറിച്ച് ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞവർ, മാതാപിതാക്കൾ അസുഖബാധിതരാണെന്ന് പറഞ്ഞവർ, എല്ലാവർക്കും നീ പരിപൂർണ ശിഫാ നൽകണേ തമ്പുരാനെ. കടം കൊണ്ട് വലഞ്ഞ് ജീവിതം വല്ലാതെ ബുദ്ധിമുട്ടിലായി പോയവരുണ്ട്, കടങ്ങളൊക്കെ നീ വീട്ടിൽ കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ തൊഴിലുകളിൽ, പ്രത്യേകിച്ച് പ്രിയപ്പെട്ട പ്രവാസി സഹോദരങ്ങളുടെ തൊഴിലുകളിൽ നീ അഭിവൃദ്ധി നൽകണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, വിവാഹപ്രായം എത്തിയവരുണ്ട്, അനുയോജ്യരായ ഇണകളെ കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് സന്താനങ്ങൾ നൽകണേ അല്ലാ. ഗർഭിണികൾക്ക് നീ സുഖപ്രസവം നൽകണേ അല്ലാ. പടച്ചവനെ യാ റബ്ബന, ഞങ്ങളുടെ വീടില്ലാതെ, സ്വന്തമായൊരു വീടില്ലാതെ ഞങ്ങളോടെപ്പോഴും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്ന സഹോദരങ്ങൾ, ഹൈറായ ഭവനം നീ എളുപ്പമാക്കണേ അല്ലാ.
ഈ വിശുദ്ധമായ റമദാനിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകളെ ചേർത്ത് പിടിക്കുന്നതിലേക്ക് റിലീഫ് സഹായം എത്തിച്ച ഒരുപാട് സഹോദരങ്ങളുണ്ട്. അല്ലാഹുവേ, അവരുടെ ജീവിതത്തിൽ എല്ലാവിധ ഹൈറും ബറക്കത്തും നീ നൽകണയല്ല, എല്ലാവിധ സങ്കടങ്ങളും നീ മാറ്റണയല്ല, റാഹത്തായ ജീവിതം നീ നൽകി അനുഗ്രഹിക്കണയല്ല. പടച്ചവൻ, എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കണയല്ല. ഞങ്ങളുടെ മരണം നീ നന്നാക്കണയല്ല. ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിലായി നൽകണയല്ല. നീ ഞങ്ങളെ പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും അഷ്റഫുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് നീ ഒരുമിപ്പിക്കണേ അല്ല. വിശിഷ്യ സ്വബാഹുൽ ഖൈർ കുടുംബത്തിൽപ്പെട്ട ഓരോരുത്തരെയും കുടുംബസമേതം നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.